ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കൾക്ക് വേണ്ടിയുള്ള വണക്കമാസ പ്രാർത്ഥന 12-ാം ദിവസം ജപം. സർവേശ്വര കർത്താവെ, മരിച്ചവരായ സകല ജനങ്ങൾക്കും അങ്ങേ രാജ്യത്തിൽ നിത്യാനന്ദം കൊടുത്തരുളണമേ. അങ്ങയിൽ വിശ്വസിക്കുകയും സ്നേഹിക്കുകയും പ്രത്യാശയർപ്പിക്കുകയും ചെയ്തതിനാൽ മനസ്സിനും ബുദ്ധിക്കും ഗ്രഹിക്കാനാകാത്ത സ്വർഗീയ സൗഭാഗ്യങ്ങൾ അവർക്ക് നൽകുവാൻ കൃപയുണ്ടാകണമേ. ആമേൻ. തുടർന്ന് മരിച്ച വിശ്വാസിയുടെ ആത്മാക്കൾ ദൈവാനുഗ്രഹത്താൽ മോക്ഷത്തിൽ പ്രവേശിക്കാൻ ഇടയാകട്ടെ എന്ന പ്രാർത്ഥനയും 5 സ്വർഗസ്ഥനായ പിതാവും 5 നന്മ നിറഞ്ഞ മറിയവും 5 തൃത്വസ്തുതിയും ചൊല്ലുക. ഇതിനുശേഷം നിത്യപിതാവേ, ഈശോ മിശിഹാ കർത്താവിൻ്റെ വിലമതിയാത്ത തിരിച്ചോരയെക്കുറിച്ച് ഇവരുടെ മേൽ കൃപയായിരിക്കണമേ എന്ന സുകൃതജപം 5 പ്രാവശ്യം ചൊല്ലുക. സുകൃതജപം. ഈശോ മിശിഹായുടെ ദിവ്യഹൃദയമേ, ഞങ്ങളുടെ മേൽ അലിവായിരിക്കണമേ. സൽക്രിയ. ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കൾക്ക് വേണ്ടി മധുര സാധനങ്ങൾ ഒരു പ്രാവശ്യം ഉപേക്ഷിച്ച് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക.